തിയേറ്ററിൻ്റെ അവസ്ഥ നമ്മളിപ്പോൾ ചെയ്ത് വളരെ ബന്ധപ്പെട്ട് ചെയ്തെടുക്കുന്ന സിനിമകൾ പലതും തിയേറ്ററിൽ പോയി കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഒരു വളരെ പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലാണ്. ചിലപ്പോൾ കാലിബ്രേഷൻ, സ്പീക്കർ കാലിബ്രേഷൻ ചെയ്യണം. അടൂർ സാറൊക്കെ വളരെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സ്കോറേ യൂസ് ചെയ്യത്തുള്ളൂ, അതൊരു പേർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്. യവനിക പക്ഷേ എല്ലാവരും കൂടെ അന്ന് കെ ജോർജ് ആയിരുന്നു എൻ്റെ ഡയറക്ടർ. അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു എല്ലാവരും ഒന്നിച്ച് ഡബ് ചെയ്യണം. അപ്പോൾ മൊത്തത്തിൽ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്ത് വരണമായിരുന്നു റോക്ക് ആൻഡ് റോളൊക്കെ. വലിയ അരിപ്പിൽ ബട്ടർ പേപ്പർ ഒട്ടിച്ചിട്ട് അതിനകത്ത് കടുകുമണി ഇട്ടിട്ടാണ് ഇങ്ങനെ പുള്ളി കറക്കുന്നത് ഈ തിരയുടെ ശബ്ദമൊക്കെ. ചിത്രാഞ്ജലിയാണ് ആദ്യം അടച്ചിട്ടത് തുടങ്ങാൻ വേണ്ടി. ഇപ്പോഴും അത് അടഞ്ഞു തന്നെ കിടക്കുക. ഞങ്ങളുണ്ടാക്കിയ 10-30 സ്റ്റേറ്റ് അവാർഡും 10-12 നാഷണൽ അവാർഡും കിട്ടിയൊരു സ്റ്റുഡിയോ ആണ് ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ കരിയർ തുടങ്ങുമ്പോൾ ഞാൻ 79-ലാണ് KSFDC Chitranjali സ്റ്റുഡിയോയിൽ ജോയിൻ ചെയ്തത്. അന്ന് ചിത്രാഞ്ജലി തുടങ്ങുന്ന 80-ലാണ്. അതിനുമുമ്പ് ഞാൻ ജോയിൻ ചെയ്തു യവനിക പോലത്തെ. അപ്പോൾ അന്നത്തെ ടെക്നോളജി വേറെയാണ്, ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നത്, ഇന്നത്തെ പോലെ ഡിജിറ്റലല്ല. പിന്നെ റെക്കോർഡിങ്ങും പിന്നെ സെപ്പറേറ്റഡ് റെക്കോർഡ് ചെയ്തിട്ട് ഫിലിമിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. അപ്പോൾ ഫിലിം ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അത് ലാബിൽ പോയി ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു ഭയങ്കര ലോസ് ഉണ്ടാവും. ഒരു മനുഷ്യൻ്റെ കേൾവി 20,000 to 20,000 cycles വരെയാണ് നമുക്കൊരു നമ്മുടെ ചെവിയുടെ കേൾവി ശക്തിയുള്ളത്. അതൊരു ഈ ഫിലിമിലൊക്കെ വരുന്ന ഒരു 7,000 സൈക്കിൾസിനപ്പുറത്തോട്ട് റീപ്രൊഡ്യൂസ് ചെയ്യത്തില്ല. പിന്നെ ലാബിലൊക്കെ പോയിട്ട് വരുമ്പോൾ അതിൻ്റെ പിന്നെയും ക്ലാരിറ്റി കുറയും, അതിൻ്റെ ഡെൻസിറ്റി ഒക്കെ വേരി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാരിറ്റി പിന്നെയും കുറയും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് ഈ 70 വരെ, 70 കാലഘട്ടങ്ങളിൽ 1970 കാലഘട്ടങ്ങളിൽ വരെ സിനിമ സെറ്റുകളിലായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പരിസര ശബ്ദങ്ങളൊന്നും വലിയ പ്രാധാന്യമില്ല. ഈ നാടകത്തിലെ പോലെ വരച്ച് ബാക്ക്ഗ്രൗണ്ടൊക്കെ വരച്ച് വെച്ചിട്ടുള്ള സെറ്റുകളിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഡയലോഗും മാത്രമായിട്ടുള്ളൊരു നാടകം പോലെ തന്നെ ഇരിക്കുന്നൊരു സൗണ്ട് ട്രാക്കായിരുന്നു അന്ന്. പിന്നെ 70-കളിലാണ് ഈ ഓളവും തീരവും പിന്നെ അടൂർ സാറിൻ്റെ സ്വയംവരം ഒക്കെ വരുന്നത് ആ സമയത്താണ്. സ്വയംവരത്തിൽ ശരിക്കും പറഞ്ഞാൽ അതിനകത്താണ് ശരിക്കും ശബ്ദത്തിൻ്റെ ഒരു പ്രാധാന്യം. ഓളവും തീരവും ഈ
ഒരു പുതിയ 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 കാലത്തിന്റെ Sound design എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവിടെ തുടങ്ങും.
യഥാർത്ഥത്തിൽ അവിടെ അതിനകത്താണ് തുടങ്ങിയത്. എന്ന് വെച്ചാൽ ഓളവും തീരവുമൊക്കെ ഈ പോർട്ടബിൾ ക്യാമറാസ് വന്നപ്പോഴാണ്, ഐറിഫ്ലെക്സ് പോലത്തെ പോർട്ടബിൾ ക്യാമറാസ്.
ഈ അനലോഗിൽ നിന്ന് സാറ് ഏത് ഡിജിറ്റലിലേക്ക് വരുന്നത്?
ഞങ്ങൾ ആദ്യം ഞങ്ങളെ ഒരു എലിപ്പത്തായൊക്കെ ചെയ്യുന്ന അടൂസാറിൻ്റെ എലിപ്പത്തായാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് നാഷണൽ അവാർഡ് കിട്ടിയ സിനിമ.
അതെ.
അതിൽ സൗണ്ടിന് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു സിനിമയായിരുന്നു. അതിനകത്ത് ആ അടൂർ സാറൊക്കെ വളരെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സ്കോറേ യൂസ് ചെയ്യത്തുള്ളൂ. അതൊരു പേർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു പണ്ടൊരു ഒരു മൂഡ് എലിവേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിൻ്റെ മൂഡിനെ ഒന്ന് എലിവേറ്റ് ചെയ്യാനൊക്കെ ആയിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ യൂസ് ചെയ്യുന്നത്. ഇപ്പം പക്ഷേ അങ്ങനെയല്ല, കമേഴ്ഷ്യൽ ഫിലിമിൽ ത്രൂ ഔട്ട് മ്യൂസിക്കാണ്. അടൂർ സാറിന് വളരെ കുറച്ച് MB ശ്രീനിവാസനായിരുന്നു സ്ഥിരം മ്യൂസിക് ഡയറക്ടർ. അപ്പോൾ അദ്ദേഹത്തിന് അപ്പോൾ ഈ ഒരു ജീർണിച്ച ഒരു തറവാട്ടിലെ ഒരു കഥയാണ് എലിപ്പത്തായം. അതിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു മനുഷ്യനും ഒക്കെ ആയിട്ടുള്ളൊരു കഥയാണ്. അപ്പം അതിനകത്തുള്ള മഴയുടെ ശബ്ദങ്ങളും ആ തറവാട്ടിനകത്തുള്ള പഴയ ഈ ഡോറിനകത്തൊക്കെ ഈ വിചാരിയൊക്കെ അന്ന് ഈ മെറ്റലല്ല, തടി വെച്ചുള്ളത്.
അതെ.
അപ്പോൾ തുറക്കുമൊക്കെ നല്ല ശബ്ദം കേൾക്കുന്നൊരു, അതൊക്കെ ഞങ്ങൾ അവിടെ പോയി റെക്കോർഡ് ചെയ്തുകൊണ്ട് വന്ന് ഉപയോഗിച്ച സിനിമയാണ് എലിപ്പത്തായം. അതിനകത്താണ് ഞങ്ങൾക്ക് ചിത്രാഞ്ജലിക്ക് ആദ്യം നാഷണൽ അവാർഡ് ദേവദാസ് സാറായിരുന്നു മിക്സ് ചെയ്ത്, നിങ്ങളൊക്കെ അസിസ്റ്റൻസ് ആയിരുന്നു. അപ്പം അത് ആണ് അനലോഗൊക്കെ അന്നത്തെ തുടക്കം. പിന്നീട് അത് റോക്ക് ആൻഡ് റോളിന് സംവിധാനമായിരുന്നു. ഈ ടേപ്പ് പടത്തിനോടൊപ്പം റിവേഴ്സ് ഫോർവേഡ് ഓടുന്ന.
അതെ.
അപ്പം ആദ്യം നമുക്ക് ഈ ലൂപ്പ് ഡബ്ബിങ് ഉണ്ടായിരുന്ന യവനിയൊക്കെ ലൂപ്പ് ഡബ്ബിങ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ലൂപ്പ് അതിന് വെള്ളയമ്പലത്ത്, ഇവിടുത്തെ തിരുവനന്തപുരത്ത് വെള്ളയമ്പലം ജംഗ്ഷനിലൊരു മുകളിലൊരു വാടക കെട്ടിടത്തിലായിരുന്നു ആദ്യം തുടങ്ങിയത് ഞങ്ങളുടെ കരിയർ.
അതെ. ഈ ലൂപ്പ് ഡബിംഗ് എന്ന് പറയുമ്പോൾ?
ഒരു ഡയലോഗിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ട് രണ്ടറ്റവും ജോയിൻ ചെയ്യും, ഒരു ലൂപ്പാക്കും. അത് തന്നെ ഇങ്ങനെ ബൈക്കിൽ ഓടിക്കൊണ്ടിരിക്കും.
ആ, അങ്ങനെ. ഓക്കെ.
അപ്പോൾ നമ്മളിപ്പോൾ ഡയറക്ടർ അല്ല അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് തീരുമാനിക്കുന്നത് ഇതിനകത്ത് ഡബ്ബിങ് ഉണ്ടോ. ചിലപ്പോൾ മൂളലൊക്കെ ഉണ്ടായിരിക്കും, അതിന് വരെ ചിലപ്പോൾ ലൂപ്പാക്കിയിടും. എന്നാൽ അല്ലെങ്കിൽ വിട്ടുപോയാൽ പിന്നെ ആർട്ടിസ്റ്റിൻ്റെ പുറകെ പോകേണ്ടി വരും നമ്മൾ. അപ്പോൾ പക്ഷെ അതിനകത്തുള്ളൊരു പോരായ്മ ഉണ്ടായിരുന്നത്, ഈ നാലഞ്ച് പേര് സംസാരിക്കുന്നൊരു സീനാണെങ്കിൽ എല്ലാവരും കൂടെ ചേർത്ത് എടുത്തില്ലെങ്കിൽ ചിലപ്പം ഓവർലാപ്പൊക്കെ വരും, ചിരി എന്തെങ്കിലും ചിരിയോ ഒരാൾ പറയുന്നതിൻ്റെ പുറത്ത് പറയുകയോ അങ്ങനെയൊക്കെ.
സെപ്പറേറ്റ് എടുത്ത് ആഡ് ചെയ്യാൻ പറ്റില്ല.
സെപ്പറേറ്റ് എടുത്ത് ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് അത് മിക്സ് ചെയ്യണം, പ്രീമിക്സ് ചെയ്തെടുക്കണം. അപ്പം അത് ബുദ്ധിമുട്ടായിരുന്നു അന്ന്, വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സംഭവം ഈ ഗ്രൂപ്പ് ഡബിങ്. അപ്പോൾ കഴിയുന്നത് ഓവർലാപ്പ് ഇല്ലാത്ത ഡയലോഗ് അന്ന് പറയിക്കുമായിരുന്നു ഇങ്ങനെ. പക്ഷേ യവനിക പക്ഷേ എല്ലാവരും കൂടെ നിന്ന് കെ ജോർജ് ആയിരുന്നു എൻ്റെ ഡയറക്ടർ. അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു എല്ലാവരും ഒന്നിച്ച് ഡബ് ചെയ്യണം. പക്ഷേ ചില ആർട്ടിസ്റ്റ് വേഗം ഡബ് ചെയ്യും, ചില ആർട്ടിസ്റ്റ് സ്ലോ ആവും. അപ്പോൾ ഒരാൾ തെറ്റിച്ചാലും പിന്നെ മറ്റേ വേണ്ടി എടുക്കണം. അപ്പോൾ നാലഞ്ച് ടേക്കൊക്കെ കഴിയുമ്പോൾ മറ്റുള്ളവർ പിന്നെ സഹകരണമൊക്കെ ഇത്തിരി കുറയും. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഗ്രൂപ്പ് ഡബിങ് അതൊക്കെ മാറി ഈ റോക്ക് ആൻഡ് റോൾ വന്നപ്പം ട്രാക്ക് സംവിധാനങ്ങളുണ്ടായിരുന്നു.
റോക്ക് ആൻഡ് മീൻസ് നമ്മൾ ഈ ടേപ്പ്
റോക്ക് ആൻഡ് റോൾ എന്ന് പറഞ്ഞാൽ ഒരു ടേപ്പ് നമ്മൾ വലിയൊരു 35 mm ടേപ്പ് ഫിലിമിൻ്റെ പോലത്തെ ഒരു 1000 അടി ടേപ്പ് അങ്ങ് ലോഡ് ചെയ്യും.
ഓ
പ്രൊജക്ടറിൻ്റെ കൂടെ ഇൻ്റർലോക്ക് ചെയ്യും ഈ റെക്കോർഡർ. അപ്പോൾ പ്രൊജക്ടർ എങ്ങനെ ഓടുന്നോ അതനുസരിച്ച്, പക്ഷേ ബിഗിനിങ് മാർക്ക് കാണും, പ്രൊജക്ടറിൽ മാർക്ക് കാണും.
സിങ്ക് ചെയ്യണം.
അപ്പം നമ്മൾ ഇടുമ്പം അതിനെ സിങ്ക്രണൈസ് ചെയ്ത് ഈ ടേപ്പ് ഓടും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ലൊക്കേഷൻ വെച്ച് പറഞ്ഞ എന്താണെന്നുള്ളത് ഒരു പൈലറ്റ് ട്രാക്ക് എന്ന് പറയുന്നത് അത് നമുക്ക് കേട്ട് നോക്കാൻ പറ്റും. അപ്പോൾ ഒരാളെ നമ്മൾ റിഹേഴ്സലിന് കേൾപ്പിച്ചിട്ട് ആണ് ടേക്ക് എടുക്കുന്നത്. അപ്പം നമുക്കറിയാം കൃത്യമായിട്ട് എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ ടൈമിങ് എന്താ. പിന്നെ വേറെ ആൾ ഡബ് ചെയ്യുമ്പോൾ നമുക്ക് ആ ആർട്ടിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ഹെഡ്ഫോണിൽ കേട്ടിട്ട് അതിൻ്റെ മറുപടിയായിട്ട് നമുക്ക് പറയാം. അപ്പം മൊത്തത്തിൽ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്ത ഒരെണ്ണമായിരുന്നു റോക്ക് ആൻഡ് റോളൊക്കെ. അത് കുറച്ചാൾ നിന്ന് കഴിഞ്ഞപ്പോഴാണ് DTS എന്നുള്ള സംവിധാനം വന്നത്. ഇങ്ങനെ ടെക്നോളജി ഇങ്ങനെ മാറിക്കൊണ്ടേയിരുന്നു.
ഈ സോഫ്റ്റ്വെയർ ഒക്കെ ഇംപ്ലിമെന്റ് ആവുന്നത് എപ്പോഴായിരുന്നു?
അതൊരു
ഏത് വർഷത്തിലായിരുന്നു?
90 95-ലൊക്കെയാണ് ചിത്രാഞ്ജലി ആദ്യം, 95 96-ലൊക്കെയാണ് ഞാൻ ആദ്യം സൗണ്ട്സ്കേപ്പ് എന്നൊരു ആയിട്ടാണ് ആദ്യം തുടങ്ങിയത്.
ആ ആ സാർ ഏതാണ് സോഫ്റ്റ്വെയർ ആദ്യം വർക്ക് ചെയ്തത്? ആ ആ ഏതായിരുന്നു സിനിമ?
സിനിമ ലോഹിദാസിൻ്റെ പടങ്ങൾ, ലാൽ ജോസിൻ്റെ പടങ്ങൾ, സൂത്രധാരൻ എന്നൊക്കെയുള്ള സിനിമകൾ വന്നില്ലേ,
ഓ ആ അതെ. ആ
മീശമാധവനൊക്കെ അതിനകത്ത് ചെയ്തതാണ്.
ഉം, ഉം,
പിന്നെ അങ്ങനെ കുറേ പടങ്ങൾ. അപ്പോൾ അതിനകത്ത് പിന്നെയും ട്രാക്കുകൾ വന്നു. നമ്മളിപ്പോൾ കറക്റ്റ് ലിപ് സിങ്കി പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ട്രാക്ക് ഷിഫ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം പിന്നെ ആർട്ടിസ്റ്റ് അപ്പോൾ നമ്മൾ കുറേ ടേക്കുകൾ വേണം, നമുക്ക് ഓക്കെ വെക്കാം, താഴോട്ട് താഴോട്ട് ഓക്കെ വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ എത്ര കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം കൂടെ ജോയിൻ ചെയ്തൊരു ടേക്കാക്കാം. ഇവർ ചിലപ്പോൾ എവിടെയെങ്കിലും തെറ്റിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ 2-3 ടേക്കിൽ നിന്നൊക്കെ എടുത്ത് കട്ട് ആൻഡ് പേസ്റ്റൊക്കെ ചെയ്ത് കേൾപ്പിക്കുമ്പോൾ ഇതെപ്പോൾ എടുത്തു എന്ന് ചോദിക്കും അവർ.
അതെ.
ഞാൻ അത്രയും നമ്മൾ കോൺസെൻട്രേറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ നല്ല ഒരു ടെക്നോളജി മാറിക്കഴിഞ്ഞ് വന്ന്.
ഈ 90s commercial സിനിമകൾ പരിശോധിച്ചാൽ ഈ പ്രിയദർശൻ സാറിന്റെ സിനിമകളുടെ ശബ്ദത്തിനൊരു പ്രത്യേകത ഉണ്ടാവും. ഇപ്പൊ കിലുക്കമൊക്കെ കേൾക്കുമ്പോ ഒരു മുഴക്കം പോലെ.
പ്രിയദർശൻ്റെ ഒക്കെ സിനിമകളെല്ലാവരും അവരുടെ തുടക്കം ചിത്രഞ്ജലിയാണ്.
ആ അതെ.
എന്നുവെച്ചാൽ ആദ്യം ഓടുന്ന മാളറിയാം, അങ്ങനെ കുറേ പടങ്ങൾ അവരവിടെ ചെയ്തതാണ്.
ആ
ഇപ്പം നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് പാസിൻ്റെ അവരുടെ പല പല ആൾക്കാരുടെയും തുടക്കം ചിത്രഞ്ജലിയാണ്.
ആ അതെ.
അപ്പോഴാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ് ഈ ഡോൾബി അറ്റ്മോസ്. അത് ചിത്രഞ്ജലിയിലായിട്ടില്ല, പക്ഷേ വിസ്മയിൽ ഡോൾബി അറ്റ്മോസ്. അറ്റ്മോസ് എന്ന് പറഞ്ഞാൽ കുറേ കൂടെ 64 സ്റ്റീരിയോ ട്രാക്കാണ്, 128 ട്രാക്സ് ഉണ്ട്.
ഉം,
നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്ന് ഇവിടുന്ന് ഒരാൾ വിളിക്കുന്നെങ്കിൽ ആ സ്പീക്കറിൽ നിന്ന് തന്നെ നമുക്ക് അത് കേൾപ്പിക്കാൻ പറ്റും.
ഉം.
കറക്റ്റ് പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റും ഏത് ഡയറക്ഷനിൽ നിന്നാണ്.
അല്ല, അങ്ങനെ ഈ സൗണ്ട് പാൻ ചെയ്ത് വരുന്ന സമയത്ത് ഇപ്പൊ തിയേറ്ററുകളിൽ ചിലപ്പോ ചില സ്പീക്കറുകൾ കേട്ടില്ല.
ആ തിയേറ്ററിൻ്റെ അവസ്ഥ നമ്മളിപ്പോൾ ചെയ്ത് വളരെ ബന്ധപ്പെട്ട് ചെയ്തെടുക്കുന്ന സിനിമകൾ പലതും തിയേറ്ററിൽ പോയി കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഒരു വളരെ പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലാണ്.
ആ
ചിലപ്പോൾ കാലിബ്രേഷൻ, സ്പീക്കർ കാലിബ്രേഷൻ ചെയ്യണം.
ഉം, ഉം.
ചെയ്യാറുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് ചില നല്ല തിയേറ്ററെല്ലാം ഇപ്പോൾ കൈരളി, ഞങ്ങളുടെ തന്നെ തിയേറ്റർ KSFDCയുടെ തിയേറ്ററാണ് കൈരളി ശ്രീ.
ഉം.
കൈരളിയൊക്കെ നല്ല തിയേറ്ററാണ്. അതിൽ പോയി കഴിഞ്ഞാൽ നല്ല സൗണ്ട് സിസ്റ്റമാണ്. നമ്മൾ
അത് എത്ര നാൾ കൂടുമ്പോൾ കാലിബ്രേഷൻ നടത്തണമെന്നുള്ളതാണ്
ഒരു 6 മാസം കൂടുമ്പെങ്കിലും ചെയ്യണം.
ചെയ്യണം.
ചിലപ്പോൾ മാറിപ്പോകും, ചിലപ്പോൾ ചില സ്പീക്കർ വർക്ക് ചെയ്യത്തില്ല, അറിയത്തില്ല.
ഉം.
ആ സ്പീക്കർ പോയി കിടക്കാണെന്നുള്ള നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു കാലിബ്രേറ്റ് ചെയ്യുമ്പോഴാണ് ശരിക്ക് അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്.
ഉം.
ഇപ്പോൾ എല്ലാ ഇവിടെ IFK നടക്കാറില്ലേ, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുമ്പോൾ ആ തിയേറ്ററുകളെല്ലാം നിർബന്ധമായിട്ടും ഞങ്ങൾ ടെക്നിക്കൽ കമ്മിറ്റി പോയിട്ട് ചെക്ക് ചെയ്ത് കാലിബ്രേഷൻ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ അത് പറയും.
അതെ. ഉം.
എല്ലായിടത്തും നമ്മൾ നിർബന്ധമായിട്ടും കാലിബ്രേഷൻ നോക്കും. അത് വ്യത്യാസം. പക്ഷേ ഈ എന്നും നിൻ്റെ മൊയ്തീൻ എന്നുള്ള പടമൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ഒരു ഡയറക്ടർ ഒരു പടം ഒരു ഐഡിയ കൺസീവ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് സൗണ്ട് എന്നുള്ള സാധനം പലയിടത്തും നമുക്കൊരു ഇമ്പോർട്ടൻസ് ഇല്ലാതെ ഇപ്പോഴാണ് റീസെൻ്റായിട്ടാണ് ശരിക്കും സൗണ്ടിനൊക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങി.
ഉം. ഉം.
അതുവരെയും സൗണ്ട് ആരെങ്കിലും കൊണ്ട് മിക്സ് ചെയ്യിക്കുന്നു.
ഉം.
ഇപ്പോൾ ക്രെഡിറ്റ്സിനകത്ത് വരെ ആദ്യം പടം അനൗൺസ് ചെയ്യുമ്പം സൗണ്ടിൻ്റെ കാര്യം ചിലപ്പം നേരത്തെ എല്ലാവരും ഫിക്സ് ചെയ്യും.
അതെ.
പക്ഷെ ശരിക്കും വേണ്ടത് ഒരു sound script ഉണ്ടാക്കണം.
ഉം.
ഡയറക്ടർ ആദ്യം ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ സൗണ്ട് ഡിസൈനറുമായിട്ടിരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് എവിടെ മ്യൂസിക് ഇടാം, അല്ലെങ്കിൽ എവിടെ എഫക്ട്സ് മതി എന്ന് നമുക്ക് നേരത്തെ ഫിക്സ് ചെയ്യാൻ പറ്റും. ഇപ്പം നേരത്തെ അതനുസരിച്ച് വർക്ക് കുറച്ച് എളുപ്പമാവും.
ഉം. ഉം.
ഇപ്പോൾ റെക്കോർഡിങ് കൊണ്ട് വരാം. പിന്നെ ലൊക്കേഷനിൽ തന്നെ പോലുള്ള സൗണ്ടുകൾ എടുക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ഉം.
ഇപ്പം നമുക്ക് ആംബിയൻസ് എടുക്കുക, ആ ലൊക്കേഷനിലുള്ള ആംബിയൻസ് ആയിരിക്കത്തില്ല പറ്റത്. പിന്നെ ഇപ്പോൾ സിങ് സൗണ്ട് വന്നു. സിങ് സൗണ്ട് എന്ന് പറഞ്ഞാൽ ദൃശ്യത്തോടൊപ്പം തന്നെ സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നു.
ഉം.
അതിപ്പം ഒരുപാട് പോർട്ടബിൾ നല്ല മൈക്രോഫോൺസിനെ പറ്റി പഠിക്കുക എന്നുള്ളതാണ് വേറൊരു സൗണ്ടിൻ്റെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇപ്പം യൂണി ഡയറക്ഷണൽ മൈക്ക് അല്ലെങ്കിൽ omni directional mic, bi directional mic, microphones തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. അപ്പം നമ്മൾ ലൊക്കേഷനിൽ എടുക്കുന്ന സൗണ്ടുകൾ, ഇപ്പോൾ പരിസര ശബ്ദങ്ങൾ, ഇപ്പം ഞാൻ ഒരു ടേക്ക് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അടുത്ത ടേക്ക് എടുക്കുന്ന പിന്നെ ഒരു ചിലപ്പോൾ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിഞ്ഞാൽ അപ്പോൾ മൊത്തത്തിൽ ചിലപ്പം ആ സൗണ്ടുകൾ പരിസര ശബ്ദങ്ങൾ വ്യത്യാസമായിരിക്കും, കണ്ടിന്യൂറ്റി വ്യത്യാസം വരും.
കണ്ടിന്യൂറ്റി.
അപ്പോൾ അതൊക്കെ യൂണിഫോം ആക്കണം. അപ്പം അത് ഇപ്പം ഈ ഡോൾബി അറ്റ്മോസ് തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനും മുമ്പെല്ലാം കൂടെ ഡയലോഗ് ഒരു സൈഡിൽ നിന്ന് വരുന്നു, മ്യൂസിക് വരുന്നു, മ്യൂസിക്കെല്ലാം മിക്സ്ഡ് ആയിരിക്കും, എഫക്ട്സ് വരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ അപ്പം തന്നെ മിക്സ് ചെയ്യും. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഡയലോഗ് പല സ്റ്റുഡിയോയിൽ നിന്ന് എടുത്ത് വരുന്ന ഡയലോഗ്സ് കാണും. ഇപ്പം എറണാകുളത്ത് ഡബ് ചെയ്ത് കാണും, തിരുവനന്തപുരത്ത് ഡബ് ചെയ്ത് കാണും. അപ്പോൾ അത് എല്ലാം ചില ഓരോ സ്റ്റുഡിയോയും ഓരോ ഡിഫറെൻറ്റ് അക്കോസ്റ്റിക് ട്രീറ്റ്മെൻറ്റൊക്കെ ഉള്ള സ്റ്റുഡിയോ ആയിരിക്കും. അപ്പോൾ അത് ബാലൻസ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ജോലിയാണ്. അല്ല, പണ്ട് വൈരം എന്നൊക്കെ ഉള്ള ആൾക്കാരുണ്ടായിരുന്നു.
ഇപ്പൊ ചിലപ്പോ
നമ്മൾ പടയോട്ടമൊക്കെ ചെയ്യുന്ന, പടയോട്ടമൊക്കെ ചിത്രാഞ്ജലി ചെയ്ത സിനിമ ആദ്യത്തെ 70 mm മൂവിയാണ് മലയാളത്തിൽ.
ആ ആ
പിന്നെ My dear Kuttichathan, ഇതൊക്കെ ചെയ്യാനായിട്ട് മദ്രാസിൽ നിന്ന് ആൾ വരണം.
ഉം. ഉം.
അന്ന് ഈ സിനിമ ഇങ്ങോട്ട് പറിച്ചു നടുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ ചിത്രാഞ്ജലി തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ ഫിലിം സ്റ്റുഡിയോ ആണ് ചിത്രാഞ്ജലി.
ഉം. ഉം.
അന്ന് പിന്നെ മദ്രാസിലായിരുന്നു റെക്കോർഡിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പം മദ്രാസിൽ നിന്ന് കൊണ്ടുവരണം ആളെ. അപ്പം നമ്മളീ പിന്നെ പുള്ളി ക്രിയേറ്റ് ചെയ്ത് നമ്മൾ അവിടെ പോയി നോക്കുമ്പോൾ പുള്ളി പറയും, ഇങ്ക നിൽക്കിക്കൂടാതെ ഉള്ള പോയി കേള്, പടത്തോടെ പാറ് എന്ന് പറയും, തമിഴിനാണ്. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ശരിക്ക് ആ പുള്ളി കൊടുക്കുന്ന സാധനം എന്ത് കൃത്യമായിട്ടാണെന്നുള്ളത്. വലിയ അരിപ്പിൽ ബട്ടർ പേപ്പർ ഒട്ടിച്ചിട്ട് അതിനകത്ത് കടുകുമണി ഇട്ടിട്ടാണ് ഇങ്ങനെ പുള്ളി കറക്കുന്നത്, ഈ തിരയുടെ ശബ്ദമൊക്കെ. അപ്പോൾ തിര ഇങ്ങനെ ആഞ്ഞടിക്കുന്നൊക്കെ പുള്ളി ഇങ്ങനെ കറക്കുമ്പോൾ അത് ശരിക്കും ആ സൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്. അതുപോലെ ഈ കുതിര കുളമ്പൊടിയൊക്കെ പുള്ളി ചിരട്ടയ്ക്കകത്ത് പിന്നെ അരിമാവ് കുഴച്ച് വെച്ചിട്ട് ആണ് കുതിര കുളമ്പൊടി കൊടുക്കുന്നത്. പിന്നെ പുല്ലിലൊക്കെ ഓടുന്നതിന് പുള്ളി വേറെന്തോ തുണിയൊക്കെ ഇട്ടിട്ട് കൊടുക്കുക. പിന്നീട് അടൂർ സാറിൻ്റെ പടങ്ങൾക്കൊന്നും ഇത്രയും പൈസ ഒന്നും ഇവരെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയ ചിലവുള്ള ഒരു കാര്യമാണ്.
അതെ.
ഒരു ഒരു 4-5 2-3 ടാക്സിയിലാണ് വരുന്നത്, അത്രയധികം പെട്ടികൾ കാണും അവരുടെ കൂടെ. ഈ വെള്ളം കുറഞ്ഞ സൗണ്ടൊക്കെ ഒരു ഈ കറക്കുന്ന സാധനം വെച്ച് കൊടുക്കുക. ഈ ചില കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ള ചില കീ കീ എന്ന് ഈ കപ്പയുടെ സൗണ്ടൊക്കെ കൊടുക്കുന്നു.
അല്ല, നമ്മളിപ്പോ ഒരു സിനിമയിൽ ഇടിക്കുന്ന സൗണ്ടോ അല്ലെങ്കിൽ ഒരു വെടിവെക്കുന്ന സൗണ്ടോ കുറെ നാൾ യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധമില്ലായിരുന്നു.
അത് പഞ്ച് സൗണ്ട്, അത് എഡിറ്റിൽ പോസ്റ്റ് ചെയ്യുന്ന.
ആ.
അപ്പം മുഖത്തിരിക്കുന്ന ശബ്ദം വേറെ ശബ്ദം, അല്ലെങ്കിൽ വയറ്റത്തിരിക്കുന്ന ശബ്ദം വേറെ. അത് അവരുടെ ഒരു ലൈബ്രറി ഉണ്ട്.
അതെ.
അപ്പോൾ അത് നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് ട്രാൻസ്ലേറ്റ് എടുത്തുകൊണ്ട് ഈ ഫിലിമിൽ അവർ പോസ്റ്റ് ചെയ്യുന്നതാണ് ആ സൗണ്ടുകളൊക്കെ. പഞ്ച് സൗണ്ടൊക്കെ പോസ്റ്റ് ചെയ്യുന്ന അവരാ, എഡിറ്റിലിട്ട് തരിക.
എന്നാലും സാറ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇത് വേണ്ട, ഇത്തരം ഇത് എത്ര എല്ലാ പടത്തിലും ഇങ്ങനെ ടിഷ്ക്യൂ കേൾക്കുന്ന സാധനം വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനെ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മിക്സിങ് റിലീസൊക്കെ ഫിക്സ് ചെയ്തിട്ട് വരുന്നതല്ലേ.
ആ. അതെ.
അപ്പം നമുക്ക് ആദ്യത്തെ ആ സൗണ്ടുകളൊക്കെ അതൊക്കെ തന്നെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അല്ല, ഇപ്പം മലയാള സിനിമ കുറച്ചൊക്കെ അങ്ങ് എറണാകുളത്തോട്ട് പോയി.
ആ.
ഇപ്പോൾ വിസ്മയിലും നല്ല ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്, അറ്റ്മോസിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. അറ്റ്മോസ് തുടങ്ങിയത് വിസ്മയിൽ ഇവിടെ ആണെങ്കിലും ചിത്രാഞ്ജലിയാണ് ആദ്യം അടച്ചിട്ടത് തുടങ്ങാൻ വേണ്ടി.
അതെ.
ഇപ്പോഴും അത് അടഞ്ഞു തന്നെ കിടക്കുക. ഞങ്ങളുണ്ടാക്കിയ 10-30 സ്റ്റേറ്റ് അവാർഡും 10-12 നാഷണൽ അവാർഡും കിട്ടിയൊരു സ്റ്റുഡിയോ ആണ് ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അത് കിഫ്ബിയുടെ ഫണ്ടോ എന്തൊക്കെയോ എടുത്തതിൻ്റെ കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ റിട്ടയർ ചെയ്ത് പോകുന്നതുകൊണ്ട് എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. എന്നാലും ഒരു സർക്കാരിൻ്റെ ചിട്ടവട്ടങ്ങളനുസരിച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
അതെ.
ടെക്നോളജി ഇപ്പോൾ പഴയ 5.1 മിക്സേ ഉള്ളൂ ഇപ്പോഴും അവിടെ. ഞങ്ങളുടെ ലാബിലുണ്ടായിരുന്ന പ്രിവ്യൂ തിയേറ്ററാണ് ഇപ്പോൾ മിക്സിങ്ങിന് യൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷേ ഇപ്പോഴും അവിടെ പോയി ഞാൻ വർക്ക് ചെയ്യാറുണ്ട്.
ഉം.
പഴയ ആ ഒരു പേരൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കൊണ്ടാണ് ഇപ്പോഴും. പിന്നെ ടെക്നോളജിയുടെ പുറകെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ മാറുന്ന ടെക്നോളജി അനുസരിച്ച് ഇത് മനസ്സിലാക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ നമ്മൾ എന്നേ ഔട്ടായിപ്പോനെ ഫീൽഡിൽ.
അതെ.
അപ്പം ഞാനിപ്പം അതിൻ്റെ ഈ വിസ്മയിലൊക്കെ പോയപ്പോഴാണ് ഞാൻ അറ്റ്മോസ് എന്താണെന്ന് പഠിച്ചത്.
ഇപ്പൊ ഓരോ ദിവസവും നമ്മളിങ്ങനെ അപ്ഡേറ്റ് ആവാനായിട്ട്
അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ നമ്മൾ തന്നെ ഔട്ടാകും.
ഔട്ടാവും.
പിന്നെ എന്നതിൻ്റെ മൊയ്തി എന്നൊക്കെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ചെയ്യുമ്പോൾ അതൊക്കെ ചെയ്യുന്ന സമയത്താണ് ഈ മഴയുടെ ശബ്ദങ്ങൾ ഒരുപാട്, പെരുമഴക്കാലം എന്നുള്ള സിനിമയും അതിൽ കമലിൻ്റെ അതിനകത്ത് മഴയുടെ ശബ്ദം ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്.
ആ അതെ, അത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്
ആ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. അപ്പോൾ പിന്നെ എനിക്ക് ആദ്യം കിട്ടുന്ന മഴ എന്നുള്ള സിനിമ തന്നെയാണ്, ലെനിൻ രാജേന്ദ്രൻ്റെ മഴ.
മഴ ലെനിൻ സാറിന്റെ. ഈ മഴയ്ക്ക് തന്നെ പല വേരിയേഷൻസ് ഉണ്ട്.
മഴയുടെ ഈ എന്നതിൻ്റെ മൊയ്തീൻ്റെയും പെരുമഴക്കാലത്തിലൊക്കെ ആ മൂഡനുസരിച്ചുള്ള മഴയുടെ ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്. അവർ ആ ഡയറക്ടർ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വളരെ പാത്തറ്റിക്കായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയിലൊക്കെ പെരുമഴയായിരിക്കും. അപ്പം നമുക്ക് ആ മ്യൂസിക് ശരിക്കും മ്യൂസിക്കിൻ്റെ ആവശ്യമില്ല, ഈ മഴയുടെ മൂഡ് കാരണം അങ്ങനെ നമുക്ക് വേണേൽ യൂസ് ചെയ്യാം. ഈ എലിപ്പത്തായത്തിനകത്ത് തന്നെ അവസാനം വളരെ മ്യൂസിക് കൊണ്ട് പൊലിപ്പിക്കാവുന്ന ചില സ്ഥലങ്ങളിൽ പോലും പുള്ളി മഴയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, കെട്ടിനകത്തൊക്കെ മഴ പെയ്യും.
ഈ സാർ എപ്പോഴെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, എനിക്ക് മ്യൂസിക്, നമുക്കിവിടെ മ്യൂസിക് ഒഴിവാക്കിയിട്ട് ശബ്ദം വെച്ച് പോയാൽ മതി, ഈ സൈലൻസിന് ഭയങ്കര പ്രാധാന്യമുണ്ടല്ലോ.
അങ്ങനെ അല്ല, ശരിക്കും സൈലൻസ് വേണമല്ലോ. സൈലൻസ് ഉണ്ടെങ്കിലേ ശബ്ദത്തിൻ്റെ മുഴക്കം നമ്മളറിയത്തുള്ളൂ. അല്ലാതെ അതിൻ്റെ ലൗഡ്നെസ് ഫീൽ ചെയ്യണമെങ്കിൽ സൈലൻസ് വേണം. സൈലൻസിന് ശരിക്കും നല്ല അർത്ഥവത്തായ സൈലൻസ് ഉപയോഗിക്കാം. അതാ ഞാൻ പറഞ്ഞ ഒരു ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഡയറക്ടറായിട്ട് ഒരു സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്യാം, സിനിമയുടെ സൗണ്ട് ട്രാക്ക് എങ്ങനെ വേണം എന്നുള്ളത് പ്ലാൻ ചെയ്തെടുക്കാം.
ഈ 11.1 ഓറ സൗണ്ട് സിസ്റ്റം ഒക്കെ ഇടയ്ക്ക് വന്നായിരുന്നു.
11.1 എന്ന് പറയുന്ന സാധനം വന്നത് നമ്മളിപ്പോൾ സറൗണ്ട് സ്പീക്കർ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞില്ലേ.
ആ
ഇപ്പോൾ ഒരു കാക്ക കയറുന്ന മുകളിൽ നിന്നാണെങ്കിൽ കോഴി ചിലപ്പോൾ കൊക്കുന്ന താഴെ നിന്നാണ്. അപ്പോൾ ആ ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് 11.1. പക്ഷേ വളരെ കുറച്ച് നാളെ നിന്നുള്ളൂ.
ആ
ഈ സറൗണ്ട് സ്പീക്കർ മുകളിൽ ടോപ്പും താഴെയും സറൗണ്ട് സ്പീക്കേഴ്സ് ഉണ്ട്. അപ്പം നമുക്ക് ഈ പറഞ്ഞ മാതിരി താഴെ നിന്ന് കേൾക്കുന്ന ശബ്ദം താഴെ കൊടുക്കാൻ മുകളിൽ. പക്ഷേ ഈ അറ്റ്മോസ് വന്നപ്പോൾ അതൊക്കെ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഔട്ടായി.
ഓ അതെ, വിശ്വരൂപമായിരുന്നു എനിക്ക് തോന്നുന്നു.
11.1 വളരെ കുറച്ച് നാളെ നിന്നുള്ളൂ. ആ വിശ്വരൂപമൊക്കെ അതിനകത്ത് ചെയ്താ. അപ്പോൾ മറ്റേ ഓവർ സ്പീക്കേഴ്സിന് 11.1 ഇല്ല, സറൗണ്ടിൽ മാത്രമേ ഉള്ളൂ, മുകളിലും താഴെ സ്പീക്കേഴ്സ്.
അതൊന്നുമില്ല. ഓക്കെ.
അല്ലാതെ ഈ ഓവർ ഹെഡ് സ്പീക്കേഴ്സ് ഇല്ല. ഇപ്പോൾ പ്ലെയിൻ പോകുന്നെങ്കിൽ പ്ലെയിൻ തലയുടെ മുകളിൽ കൂടെ പോകുന്നതായിട്ട് പോകുന്ന. ഇപ്പം ഞാൻ ചെറിയൊരു പടമാണെങ്കിൽ പോലും മണിയൻപിള്ള രാജു പ്രൊഡ്യൂസർ ഗൂ എന്നൊരു പടം, അതവർ ആ ഡയറക്ടർ നന്നായിട്ട് അതിനുവേണ്ടി നമുക്ക് സൗണ്ടിൽ എടുത്തിട്ടുണ്ട്.
ആ ആ
ഇപ്പം ഈ പറഞ്ഞ മാതിരി ആ സൗണ്ട് ഡിസൈൻ ചെയ്ത ആൾ ലൊക്കേഷൻ തന്നെ പോയി. ഞാൻ നിർബന്ധമായിട്ടും പറഞ്ഞു, നിങ്ങൾ ലൊക്കേഷൻ തന്നെ പോയിട്ട് ഈ സൗണ്ട് ഉപയോഗിക്കണം. ഒരു പഴയ തറവാടിനകത്ത് തട്ടൊക്കെയുള്ള തറവാടാണ്. അപ്പം മുകളിൽ കൂടെ ഓടുന്നത് ഒരു ചെറിയൊരു ഗോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത് കുറേ കൂടെ നല്ലതായിട്ട് ആ ടെക്നോളജി യൂസ് ചെയ്യാൻ പറ്റും ഈ അറ്റ്മോസ് എന്നുള്ളത്. അപ്പം നമുക്ക് ആ ഡയറക്ടർ എടുത്തിരിക്കുന്നത് എങ്ങനെയാണോ, ഇപ്പം ഞാൻ നേരത്തെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു സ്ക്രിപ്റ്റ് ഡിസ്കഷൻ കഴിഞ്ഞാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഇതൊക്കെ പ്ലാൻ ചെയ്യാം. ഡയറക്ടർ എടുത്തുകൊണ്ട് പോകാൻ എന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അതെ
അങ്ങനെ ആ സിനിമയൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള സൗണ്ട്, നല്ല സൗണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടൊരു വർക്കായിരുന്നു ഗു എന്നുള്ള സിനിമ.
നല്ല വർക്കാണത് സിനിമ.
പക്ഷെ അതത്ര സിനിമ ഓടിയില്ല.